Hello everyone, welcome to Edu Wallet. അങ്ങനെ +2 കാലഘട്ടങ്ങളും +2 പഠനമൊക്കെ ഏകദേശം അവസാനിക്കാറായി. ഇനി എല്ലാം എക്സാംസ് ആണല്ലേ. ലാബ് എക്സാംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ മോഡൽ എക്സാം, പബ്ലിക് എക്സാം. അങ്ങനെ സത്യം പറഞ്ഞാൽ സിലബസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. +2 പഠനം ഏകദേശം അവസാനിക്കാറായി. ഇനി എക്സാംസ് മാത്രമേ നമ്മൾ മുമ്പിലുള്ളൂ. പക്ഷെ ഇത് കഴിഞ്ഞ് +2 കൂടി നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ല. നല്ല നല്ല പ്രൊഫഷണൽ കോഴ്സുകളുണ്ട്. നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യണം. പലരും ചെയ്യുന്നൊരു കാര്യമാണ്, +2 പരീക്ഷയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടൊക്കെ വന്ന് ജൂൺ ജൂലൈയിലൊക്കെയാണ് എന്തെടുക്കണം എന്ന് അവർ തീരുമാനിക്കുക. അവസാനം പോയിട്ട് അവർ എന്തെങ്കിലും ഒരു കോഴ്സ്, ഫ്രണ്ട്സ് ഏതിലാണോ പോണേ അങ്ങനെ പിന്നാലെ പോകും. അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോഴാണ് ആക്ച്വലി നിങ്ങൾ എന്ത് എടുക്കണം. +2 ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ +2 പഠനത്തിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള കോഴ്സ് ഏതാണ് എന്ന് നിങ്ങൾ ചൂസ് ചെയ്യേണ്ട സമയം ഈ ഒരു ജനുവരി മാസങ്ങളിലാണ്. കാരണം നിങ്ങൾ ഏതൊരു കോഴ്സ് എടുക്കുകയാണെങ്കിലും, ഇപ്പോൾ എഞ്ചിനീയറിംഗ് ആവട്ടെ, അല്ലെങ്കിൽ മെഡിക്കൽ ആവട്ടെ, അല്ലെങ്കിൽ MBA ആവട്ടെ, ഏത് കോഴ്സ് ആണെങ്കിലും അതിൻ്റെ എല്ലാം എൻട്രൻസ് എക്സാംസ് ഉണ്ട്. ഏതൊരു കോഴ്സ് ആണെങ്കിലും എൻട്രൻസ് എക്സാംസ് വരുന്നുണ്ട്. ഈ എൻട്രൻസ് എക്സാംസ് എല്ലാം അപ്ലൈ ചെയ്യേണ്ട സമയം ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. കീം ആണെങ്കിലും നീറ്റ് ആണെങ്കിലും ഇപ്പം ഇനി LLBയുടെ എക്സാംസ് ആണെങ്കിലും MBA ആണെങ്കിലും ഏത് എക്സാംസിനും നമുക്ക് എൻട്രൻസ് ഉണ്ട്. ഈ എൻട്രൻസ് എക്സാമിന് അപ്ലൈ ചെയ്യേണ്ട സമയം ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. അപ്പോൾ അത് നിങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുക, നിങ്ങൾ ഏത് കോഴ്സ് എടുക്കണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് ഏതാണോ, നിങ്ങൾക്ക് കഴിയുന്ന, നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സ് വേണം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. അതായത് എല്ലാവരും എഞ്ചിനീയറിംഗിലേക്ക് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലേക്ക് പോകുന്നുണ്ടെന്ന് വിചാരിച്ച് നിങ്ങളും അതിൻ്റെ പിന്നാലെ പോകാൻ നിൽക്കരുത്. നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള, നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് ചെയ്യണമെന്നുണ്ട്, ആ ഒരു ജോലി ചെയ്യണമെന്നുണ്ട്, അങ്ങനെയുള്ള നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു കോഴ്സ് വേണം എടുക്കാനായിട്ട്. ഒരുപാട് പലതരത്തിലുള്ള ഒരുപാട് കോഴ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒരുപാട് ആൾക്കാർ പഠിച്ചിറങ്ങുന്ന ഒരുപാട് ജോലി സാധ്യതകളുള്ള ഒരു കോഴ്സിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതെല്ലാവരും അറിഞ്ഞിരിക്കുക. ഒരുപാട് കുട്ടികൾക്ക് താല്പര്യമുള്ളൊരു കോഴ്സ് കൂടിയാണ് അത്. മറ്റൊന്നുമല്ല, LLB ആണ്. ഒരുപാട് മഹാത്മാരായിട്ടുള്ള ആൾക്കാരും ഒരുപാട് ആൾക്കാർ പഠിച്ചിറങ്ങുന്ന വക്കീലന്മാരായി പുറത്തിറങ്ങുന്ന ഒരു കോഴ്സാണ് LLB എന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾക്ക് പലർക്കും ആഗ്രഹമുണ്ടല്ലേ, പല ഫിലിംസിലും നമുക്ക് കണ്ടിട്ടുണ്ട് വക്കീലന്മാരായിട്ട് നമ്മൾ ഈ കോടതികളിൽ പൂരിപ്പിക്കുന്നതും അവരുടെ എന്താ പറയുക വാദങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് പല ആൾക്കാർക്കും ഉള്ളിൽ ആഗ്രഹമുണ്ട് LLB പഠിക്കണം, വക്കീലായിട്ട് പുറത്തിറങ്ങണം എന്നുള്ളത്. പക്ഷെ പലർക്കും അറിയില്ല LLB പഠിച്ച വക്കീൽ മാത്രമാണോ ആവാൻ പറ്റുക. അങ്ങനല്ല, നമുക്ക് ഒരുപാട് നിരവധി ജോലി സാധ്യതകളുള്ളൊരു കോഴ്സ് കൂടിയാണ് LLB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ LLB ആർക്കൊക്കെ LLB എന്ന് പറഞ്ഞ കോഴ്സ് എടുക്കാം? +2 ഏത് സ്ട്രീമിലുള്ള കുട്ടികളാണെങ്കിലും, നിങ്ങളിപ്പോൾ ബയോളജി സയൻസ് ആവട്ടെ, നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് ആവട്ടെ, നിങ്ങൾ ഹ്യൂമാനിറ്റീസ് ആവട്ടെ, കൊമേഴ്സ് ആവട്ടെ, നിങ്ങൾ ഏത് സ്ട്രീമിലുള്ള കുട്ടികളാണെങ്കിലും +2 ഏത് കോഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും LLB എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. വക്കീലന്മാരാവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ വെറുതെ മെഡിസിൻ എഞ്ചിനീയറിംഗ് കോഴ്സ് മാത്രമല്ല, ഇത് കൂടാതെ ഒരുപാട് ജോലി സാധ്യതകളും നല്ല ശമ്പളവും ഒക്കെ കിട്ടുന്ന ഒരു കോഴ്സ് കൂടിയാണ് ഈ LLB എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ കോഴ്സ്.
അപ്പോൾ ഇതിൽ നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് പ്രധാനമായിട്ടും വക്കീലാവുക, അതെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വക്കീലാവുക എന്നുള്ളത് തന്നെയാണ്. ഇത് കൂടാതെ നമുക്ക് LLB പഠിച്ചിറങ്ങി ഏകദേശം 5 വർഷമാണ് LLBയുടെ കോഴ്സ് വരുന്നത്. അപ്പോൾ +2 കഴിഞ്ഞ് നേരെ നിങ്ങൾക്ക് ഈ പ്രൊഫഷണൽ കോഴ്സിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം, നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ വെറുതെ വക്കീലാവുക അല്ലെങ്കിൽ വക്കീൽ മാത്രമല്ല ഇതിന് മുമ്പിലുള്ളത്. ഇത് കൂടാതെ നമുക്ക് വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളിലും പ്രൈവറ്റ് ആൻഡ് കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് ലീഗൽ അഡ്വൈസർ, ലീഗൽ അനലൈസർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. അതുകൂടാണ്ട് കോടതികളിൽ ജഡ്ജാവാം, മജിസ്ട്രേറ്റ് ആവാം, അതൊക്കെ ഇതിൻ്റെ പിന്നിൽ വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. അപ്പോൾ വക്കീലാവുക എന്നുള്ളത് മാത്രമല്ല എന്ന് മനസ്സിലായല്ലോ. നമുക്ക് സർക്കാർ സ്ഥാപനങ്ങളിലെ സർക്കാർ മേഖലകളിലും നമുക്കിതിന് ജോലികളുണ്ട്. ആ ഒരു എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലെ ജോലികൾ കിട്ടും, ഗവൺമെൻറ് ജോലികൾ കിട്ടും. അതുകൂടാതെ ജേർണലിസത്തിലും നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വിചാരം വക്കീലാവുക അത്രയല്ലേ ഉള്ളൂ എന്നാണ്. അങ്ങനെയല്ല, ഒരുപാട് ഫീൽഡുകളിൽ നിങ്ങളുടെ ഈ ഒരു പഠനം LLB course കഴിഞ്ഞ കുട്ടികൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. 20 ലക്ഷത്തിലധികം ശമ്പളം കിട്ടുന്ന ഒരുപാട് കോർപ്പറേറ്റ് ലോയേഴ്സ് ആവാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അത്യാവശ്യം ശമ്പളമുണ്ട്, നമുക്ക് ഒരുപാട് ഫീൽഡുകൾ ഇതിനായിട്ടുണ്ട്, അതൊക്കെ നമുക്കിതിൽ തിരഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് +2 കഴിഞ്ഞാൽ നേരെ പോയിട്ട് അഡ്മിഷൻ എടുക്കുക എന്നുള്ളതല്ല. നമുക്ക് ലോ കോളേജസ്, കേരളത്തിൽ ലോ കോളേജുകളുണ്ട്, എറണാകുളം, ട്രിവാൻഡ്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഗവൺമെൻറ് ആയിട്ടുള്ള ലോ കോളേജുകളുണ്ട്. അതിലൊക്കെ നമുക്ക് സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒബ്വിയസ്ലി നമുക്ക് എൻട്രൻസ് എക്സാംസ് ഉണ്ട്. നമ്മൾ ഏതൊരു കോഴ്സ് എടുക്കുമ്പോഴും എൻട്രൻസ് എക്സാംസ് ഉണ്ട്. അതേപോലെ ഇതിനും ലോ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കണം LLB പഠിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ എൻട്രൻസ് എക്സാംസ് നമുക്കുണ്ട്. എൻട്രൻസ് എക്സാംസ് നമ്മൾ പാസ്സാവണം. ഇപ്പോൾ Kerala law entrance exam KLEE എന്ന് പറയും, KLEE, അതുപോലെ ക്യുസാറ്റിൻ്റെ എക്സാംസ് ഉണ്ട്, അങ്ങനെ നാഷണൽ ലെവൽ എക്സാംസ് ഉണ്ട്. അങ്ങനെയുള്ള എൻട്രൻസ് എക്സാംസ് ഒക്കെ നമുക്കുണ്ട്. ആ എൻട്രൻസ് എക്സാം നമ്മൾ എത്രത്തോളം ക്രാക്ക് ചെയ്യുന്നോ അതിലെത്രയാണ് നമ്മുടെ റാങ്ക്, അതിനനുസരിച്ച് നമുക്ക് ലോ കോളേജുകളിലൊക്കെ അഡ്മിഷൻ കിട്ടും. അപ്പോൾ law college, government law colleges ഉണ്ട്, അതുകൂടാതെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻഷ്യൽ കോളേജുകളും നമുക്കുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് സീറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ, നമുക്ക് ആഗ്രഹമുണ്ട്, പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം എന്ത് ചെയ്യണം, എൻട്രൻസ് എക്സാംസിന് വേണ്ടി അപ്ലൈ ചെയ്യണം. എൻട്രൻസ് എക്സാംസ് അവൈലബിൾ ആണ്, അത് നമ്മൾ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് പഠിക്കണം. അപ്പോൾ ഇതിൻ്റെ സിലബസും കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്ന പോലെ +1 +2 സിലബസ് അല്ല. സാധാ general knowledge, general English, logical reasoning, qualitative aptitude എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ് ഇതിൽ സിലബസ് ആയിട്ട് വരുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടൊരു ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടണം അല്ലേ? നമ്മൾ വെറുതെ എന്തെങ്കിലും അവിടുന്ന് ഇവിടുന്ന് കേട്ടത് പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്, LLB എന്ന് പറയുന്ന പ്രൊഫഷണൽ കോഴ്സ് എടുക്കണം, അല്ലെങ്കിൽ ഒരു ജഡ്ജ് ആവണം, മജിസ്ട്രേറ്റ് ആവണം, വക്കീലാവണം, കോർപ്പറേറ്റ് ലോയർ ആവണം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നല്ല കോളേജുകളിൽ അഡ്മിഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ സിലബസ് ഒക്കെ ഉണ്ടല്ലോ, ജനറൽ നോളജ് ആവട്ടെ, ലോജിക്കൽ റീസണിങ്, ക്വാളിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സെക്ഷൻസ് നിങ്ങൾ നോക്കി പോകണം. നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോപ്പർ ട്രെയിനിങ്ങും കിട്ടണം. ആ എൻട്രൻസ് എക്സാം നിങ്ങൾ ക്രാക്ക് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഈ എൻട്രൻസ് എക്സാംസ് എല്ലാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി എൻട്രൻസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു സ്ഥാപനം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. അതാണ് ലീഡ് അക്കാഡമി എന്ന് പറയുന്നത്. ലീഡ് അക്കാഡമി എന്ന് പറഞ്ഞാൽ ചിട്ടയായിട്ട് നിങ്ങളെ പരിശീലിപ്പിക്കുകയാണ്. ഈ പറഞ്ഞ KLW, അതായത് കേരള ലോ എൻട്രൻസ് എക്സാംസുകൾ, നാഷണൽ ലെവൽ എൻട്രൻസ് എക്സാമുകൾ, ഇതിലൊക്കെ നല്ല ഉയർന്ന റാങ്ക് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി English, general knowledge, logical reasoning, legal knowledge തുടങ്ങിയ വിഷയങ്ങളൊക്കെ നിങ്ങളെ പഠിപ്പിക്കുന്ന, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് ആ എൻട്രൻസ് എക്സാമിന് വേണ്ടി നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങളെ പ്രോപ്പറായിട്ട് നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ലീഡ് അക്കാഡമി. ഈ എൻട്രൻസ് എക്സാം ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു പോകണം. ഇതിലെ സിലബസും കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഡെയിലി പഠിച്ചു പോകണം. അങ്ങനെ നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള നല്ല യൂണിവേഴ്സിറ്റികളിൽ നല്ല കോളേജുകളിൽ അഡ്മിഷൻ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് LLB എന്ന് പറയുന്ന പ്രൊഫഷണൽ കോഴ്സ് എടുക്കണം, നിങ്ങൾക്കൊരു വക്കീലാവണം, അതേപോലെ ഈ പറഞ്ഞ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലായി, നിങ്ങൾക്കപ്പോൾ LLB പഠിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ പല എൻട്രൻസ് എക്സാമുകളുടെ ഒക്കെ ഡേറ്റ് വന്നിട്ടുണ്ട്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് അതിനൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, ഏതൊക്കെ എക്സാംസ് ആണുള്ളത്, ഞാൻ ഏതൊക്കെ എഴുതണം, അപ്പോൾ എങ്ങനെയാണ് സിലബസ്, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, അങ്ങനെ നിങ്ങൾക്ക് പ്രോപ്പർ എല്ലാ ട്രെയിനിങ്ങും നിങ്ങൾക്ക് എല്ലാം കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു എൻട്രൻസ് അക്കാഡമിയാണ് ലീഡ് അക്കാഡമി എന്ന് പറയുന്നത്. ഒരു ലോ എൻട്രൻസ് കോച്ചിങ് സെൻ്റർ ആണിത്. നിങ്ങൾ ലോ എൻട്രൻസ് എക്സാമിന് വേണ്ടി നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന ഒരു കോച്ചിങ് സെൻ്റർ ആണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാനും പഠിക്കണം, എൻട്രൻസ് എക്സാമിന് അപ്ലൈ ചെയ്യണം, അതേപോലെ ഈ സിലബസും കാര്യങ്ങളൊക്കെ പഠിക്കണം എന്നുള്ളവരെ എത്രയും വേഗം ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, കോൾ ചെയ്യാം. ലീഡ് അക്കാഡമി എന്നാണ് പേര്. അവരോട് ഫോൺ വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാം, എങ്ങനെയാണ് കാര്യങ്ങൾ, ഞാൻ ഏതൊക്കെ അപ്ലൈ ചെയ്യണം, ഞാൻ എങ്ങനെ പഠിക്കണം, എനിക്ക് എങ്ങനെയാണ് ഈ കോച്ചിങ് സെൻറ്ററിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റുക, എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ നമ്പർ നോട്ട് ചെയ്തോളൂ, 8136938811. അതുപോലെ ഈ നമ്പറും ഉണ്ട്, ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവരെ LLB പഠിക്കണം, എനിക്ക് മെഡിക്കൽ എഞ്ചിനീയറിംഗ് ഒന്നും വേണ്ട, എനിക്ക് വക്കീലാവാൻ താല്പര്യമുണ്ട്, LLB എന്ന് പറഞ്ഞ പ്രൊഫഷണൽ കോഴ്സ് എടുക്കണം എന്നാഗ്രഹമുള്ളവർ എത്രയും വേഗം ഇവരെ കോൺടാക്ട് ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവരുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും നന്നായി ആലോചിക്കുക, പാരൻസിനോടൊക്കെ ഡിസ്കസ് ചെയ്യുക. നിങ്ങൾക്ക് ആപ്റ്റാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഫഷണൽ കോഴ്സ് ചൂസ് ചെയ്യാം. അപ്പോൾ കാര്യങ്ങളൊക്കെ വിശദമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ലീഡ് അക്കാഡമി നിങ്ങളൊപ്പം സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടാവും. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. താഴെ കമൻറ്റ് ബോക്സിലുണ്ട് നമ്പർ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.